ക്രിസ്തുമസ് ആഘോഷങ്ങൾ പടിവാതിൽക്കലെത്തുമ്പോൾ പരുമല ചന്തപുരയിടത്തിൽ സെബാസ്റ്റ്യൻ എന്ന അനിയൻ ചേട്ടന് തിരക്കേറുകയാണ്. ക്രിസ്തുമസ് ആഘോഷങ്ങൾക്ക് കൊഴുപ്പേകുന്ന ഗാനങ്ങൾക്കും കരോൾ സംഘങ്ങൾക്കും താളമേളങ്ങൾക്കായി ഡ്രം സെറ്റുകൾ ഒരുക്കുന്ന തിരക്കിലാണ് അനിയൻ ചേട്ടൻ. കഴിഞ്ഞ നാലര പതിറ്റാണ്ടായി ഡ്രം റിപ്പയറിംഗും വിൽപ്പനയുമായി അനിയൻ ചേട്ടൻ മാന്നാറിലും പരുമലയിലും സുപരിചിതനാണ്. ആഘോഷവേളകളിൽ പള്ളികൾ, ക്ലബ്ബുകൾ, ക്രിസ്തുമസ് കരോൾ സംഘങ്ങൾ എന്നിവയ്ക്ക് ഡ്രമ്മുകൾ വാങ്ങുന്നതിനും വാടകയ്ക്കും അനിയൻ ചേട്ടന്റെ കടയാണ് ആശ്രയം. ഇതിനോടകം പല ആയിരക്കണക്കിന് ഡ്രമ്മുകൾ നന്നാക്കുകയും പുതിയവ നൽകുകയും ചെയ്തിട്ടുണ്ട്. ഡ്രമ്മുകളുടെ തല അഥവാ തുകൽ മാറ്റിപ്പിടിപ്പിക്കുന്നതാണ് ക്രിസ്തുമസ് സീസണിലെ പ്രധാന ജോലി. കേടുപാടുകൾ വന്നതും ദ്രവിച്ചതുമായ തുകൽ മാറ്റി നല്ല നിലവാരമുള്ള പുതിയവ പിടി. ഡ്രമ്മുകളുടെ സ്പെയർ ഭാഗങ്ങൾ പ്രധാനമായും ഉത്തർപ്രദേശിലെ മീററ്റിൽ നിന്നുമാണ് എത്തിക്കുന്നത്. ഓരോ വർഷവും ക്രിസ്തുമസ് അടുക്കുമ്പോൾ ഒരു പ്രത്യേക ഉണർവാണ്. കരോളിന്റെ താളങ്ങൾ മുടങ്ങരുത്, അതാണ് എന്റെ ലക്ഷ്യം. പഴക്കം ചെന്ന ഡ്രമ്മുകൾക്ക് പുതുജീവൻ നൽകുമ്പോൾ കിട്ടുന്ന സന്തോഷം ഒന്ന് വേറെയാണ്, നിറഞ്ഞ ചിരിയോടെ അനിയൻ ചേട്ടൻ പറയുന്നു.
ഞാൻ നാൽപ്പത്തഞ്ച് വർഷത്തിന് മേലായി ഈ ബിസിനസ് തുടങ്ങിയിട്ട്. ആദ്യം ചിങ്ങവനത്ത് ടി സി എം മ്യൂസിക് എന്ന് പറയുന്ന അവിടുന്നാണ് ഡ്രം സെറ്റുകൾ എടുത്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ ഇതിന്റെ ഉത്ഭവം യു പി, ഉത്തർപ്രദേശായിരുന്നു. ഉത്തർപ്രദേശിലെ കമ്പനിയായിട്ട് ഇടപെട്ടിട്ട് അവിടുന്ന് പിന്നെ ഡയറക്റ്റ് സാധനങ്ങൾ കൊണ്ടുവരികയും അതിന്റെ സ്പെയർ കൊണ്ട് ഇവിടെ അസംബിൾ ചെയ്യുകയും പള്ളികൾക്കൊക്കെ കൊടുക്കുകയും പിന്നെ അല്ലാതെ കരോൾ ടീം, ക്ലബ്ബുകാർക്കൊക്കെ വാടകയ്ക്കൊക്കെ എടുക്കുന്ന സംവിധാനം നടന്നുകൊണ്ടിരുന്നു. അതിന്റെ സാധനങ്ങൾ ഇപ്പോഴും വരുത്തു സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ന്യായമായ രീതിയിൽ വർക്കെല്ലാം കൊടുക്കുന്ന കരോൾ ടീമിനൊക്കെ.
മാന്നാർ പരുമല ജംഗ്ഷനിലാണ് അനിയൻ ചേട്ടൻ ഡ്രം സെറ്റുകളുമായി താളങ്ങൾ ചിട്ടപ്പെടുത്തുന്നത്. കൂടാതെ പരുമലപ്പള്ളിയുടെ സമീപത്തും കടയുണ്ട്. നക്ഷത്ര വിളക്കുകൾ, അലങ്കാര വിളക്കുകൾ, സമ്മാന വസ്തുക്കൾ, ഗിത്താർ, തബല, ബാൻഡ് സംഘങ്ങൾക്കാവശ്യമായ ഉപകരണങ്ങൾ എന്നിവയും അനിയൻ ചേട്ടന്റെ കടയിൽ ലഭ്യമാണ്. News bureau, Mannar.